സഹ്ല് ബിൻ ഹുനൈഫ് റളിയല്ലാഹു തആല അൻഹുവിന് ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് പറ്റുകയുണ്ടായി, കണ്ണേറ് തട്ടുകയുണ്ടായി. സഹ്ല് ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീര സൗന്ദര്യം കണ്ടപ്പോൾ ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു ഇത്രയും സൗന്ദര്യമുള്ള ഒരു ശരീരം ഞാൻ കണ്ടിട്ടില്ല എന്ന വാക്ക് പറഞ്ഞപ്പോൾ ആ കണ്ണേറ് തട്ടി. അങ്ങനെ അദ്ദേഹം കുഴഞ്ഞു വീണു. പല പ്രയാസങ്ങളും ശരീരത്തിലും അതേപോലെ തന്നെ തൊലികളിലുമെല്ലാം ഉണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരമറിഞ്ഞു. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അദ്ദേഹത്തിന് കണ്ണേറ് തട്ടിയതാണ്. എന്ത് കൗതുകമുള്ളത് കണ്ടാലും നിങ്ങൾക്കിഷ്ടപ്പെട്ടത് കണ്ടാലും അത് സ്വന്തം ശരീരത്തിലാണെങ്കിലും ശരി, സ്വന്തം നഫ്സിലോ സമ്പത്തിലോ കുട്ടികളിലോ ആകട്ടെ മറ്റുള്ളവരിലാകട്ടെ, രണ്ട് സന്ദർഭത്തിലും എന്ത് പറയാം? ബാറക്കല്ലാ എന്ന് പറയാം. മറ്റുള്ള ആളുകളിൽ കാണുമ്പോൾ മാത്രമല്ല, മറിച്ച് ബാറക്കല്ലാ എന്ന് സ്വന്തം നിലക്ക് തന്നെ സ്വന്തം ശരീരത്തിലോ സമ്പത്തിലോ സന്താനങ്ങളിലോ ഒക്കെ കണ്ടാലും നമുക്ക് ബാറക്കല്ലാ എന്ന് പറയാം. കാരണം എന്താണ്? കണ്ണേറ് തട്ടാതിരിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അസൂയ ഉണ്ടാകുമ്പോൾ അത് നീങ്ങിപ്പോകാനും ആ നിഅമത്ത് മറ്റുള്ളവർക്ക് ലഭിച്ചതിൽ മാനസികമായ പ്രയാസമുണ്ടാവുക, അത് നീങ്ങിപ്പോവണമെന്ന് ആഗ്രഹിക്കുക, അതില്ലാതായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുക, അയാൾക്കത് നഷ്ടപ്പെട്ട് അത് തനിക്കായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുക, ഇതൊക്കെ അസൂയ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. അതിനെയെല്ലാം ഇല്ലാതെയാക്കുന്നതാണ് ബാറക്കല്ലാ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന.